തവള യുക്തിവാദം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അതെ, കുറച്ചു മുമ്പൊക്കെ മെഡിക്കൽ കോളേജുകളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി തവളകളെ പിടിച്ചു കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ അവയെ കീറിമുറിച്ച് പരീക്ഷണം നടത്തുമായിരുന്നു. അങ്ങനെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിദ്യാർത്ഥി ഒരു തവളയെ പിടിച്ചു. അതിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വഴിയെ ആ തവള പല കാര്യങ്ങളും കണ്ടു. വലിയ വലിയ ബിൽഡിങ്ങുകൾ, JCB ഉപയോഗിച്ച് വലിയ കുളങ്ങൾ കുഴിക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളും കണ്ടു. മെഡിക്കൽ കോളേജിലെത്തിയ വിദ്യാർത്ഥിക്ക് തവളയുടെ കാര്യത്തിൽ വിഷമം തോന്നിയപ്പോൾ അതിനെ കീറിമുറിക്കാതെ തിരിച്ച് ആ കുളത്തിൽ തന്നെ കൊണ്ടുപോയിടട്ടെ എന്ന് തോന്നി. അങ്ങനെ തിരിച്ച് ആ കുളത്തിൽ തന്നെ കൊണ്ടുപോയിട്ടു. ഈ തവള തൻ്റെ കൂട്ടുകാരായ തവളകളോട് താൻ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ഈ കുളത്തിന് പുറത്ത് വലിയൊരു ലോകമുണ്ടെന്നും അവിടെ മനുഷ്യർ എന്നൊരു വിഭാഗമുണ്ടെന്നും വലിയ JCBകൾ ഉപയോഗിച്ചാണ് ഈ കുളങ്ങളൊക്കെ കുഴിക്കുന്നതുമെന്ന് പറഞ്ഞു. എന്നാൽ ആ കുളത്തിലെ ഒട്ടുമിക്ക തവളകളും അത് സമ്മതിച്ചു. എന്നാൽ ചില ആരിഫ് ഹുസൈൻ തവള, ജബ്ബാർ തവള, അതുപോലെ രവിചന്ദ്രൻ തവള എന്ന ചില തവളകൾ പറഞ്ഞു, മഹാവിഡിത്തം, ഈ കുളം താനേ ഉണ്ടായതാണ്, ഇത് മെല്ലെ മെല്ലെ വർഷാന്തരങ്ങൾ കൊണ്ട് തന്നെയേ ഉണ്ടായതാണ്, ഈ കുളം ആരും കുഴിച്ചിട്ടില്ല, JCB എന്നൊരു വസ്തുവില്ല, മനുഷ്യൻ എന്നൊരു വസ്തുവുമില്ല എന്ന്. അപ്പോൾ 90% തവളകളും ഈ സത്യസന്ധനായ തവള പറഞ്ഞത് വിശ്വസിച്ചു. എന്നാൽ ഈ തവളകൾ അതിന് സമ്മതിച്ചില്ല. അതുപോലെയാണ് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടെന്നും ആ പ്രപഞ്ച സൃഷ്ടാവാണ് മനുഷ്യനെയും സകല വസ്തുക്കളെയും സൃഷ്ടിച്ചതെന്നും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഏതാനും പ്രവാചകന്മാർ അവരെ ദൈവം അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയും പല ലക്ഷ്യങ്ങളും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സത്യസന്ധരായ അവർ തിരിച്ചു വന്ന് മനുഷ്യരോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടെന്നും ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടെന്നും ആ പ്രപഞ്ച സൃഷ്ടാവാണ് നമ്മെ സൃഷ്ടിച്ചതെന്നും ഈ ലോകത്ത് നന്നായി ജീവിച്ചാൽ മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്ന് ആ സൃഷ്ടാവ് പറഞ്ഞിട്ടുണ്ടെന്നും അങ്ങനെ ജീവിക്കുന്നവർക്ക് വലിയ സുഖസൗകര്യങ്ങളുള്ള സ്വർഗങ്ങൾ നൽകുമെന്നും എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പന ധിക്കരിച്ചും ദൈവം നിഷേധിച്ചും കൊണ്ട് ജീവിക്കുകയും തൻ്റെ സഹപ്രവർത്തകരായ മനുഷ്യരോടും മറ്റ് ജീവജാലങ്ങളോടും ക്രൂരത കാണിക്കുകയും ചെയ്താൽ കഠിനമായ നരകശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. അതാണ് യഥാർത്ഥ സത്യം. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി എല്ലാവരും ദൈവത്തെക്കുറിച്ച് പഠിക്കുക. ഈ വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമാൻഡുകൾ എഴുതുക.